Bigg Boss മലയാളത്തിലെ ഓരോ സീസണുകളും കഴിയുന്നതിനനുസരിച്ച് പുതിയ ചരിത്രങ്ങൾ സൃഷ്ടിക്കപ്പെടാറുണ്ട്. ഇത്തവണ ഏറ്റവും അധികം സൈബർ ബുള്ളിംഗ് നേരിടേണ്ടി വന്ന വ്യക്തി എന്ന നിലയിൽ ജാസ്മിൻ ജാഫറാണ് പുതിയൊരു ചരിത്രം കുറിച്ചത്. അത്രയധികം വിമർശനങ്ങളായിരുന്നു ജാസ്മിനെ തേടിയെത്തിയത്. ഷോയിൽ വിജയിയായത് ജിന്റോ ആണെങ്കിലും ഏറ്റവും വലിയ കണ്ടന്റ് മേക്കർ ജാസ്മിൻ ആയിരുന്നു. നെഗറ്റീവായും പോസിറ്റീവായും എല്ലാം ജാസ്മിൻ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി. ഗബ്രിയുമായുള്ള കോംബോയാണ് ജാസ്മിനെതിരെ വ്യാപക വിമർശനം വരാൻ കാരണമായത്. ഒരുപക്ഷെ ഈ കോംബോ ഇല്ലായിരുന്നുവെങ്കിൽ ആറാം സീസണിലെ വിജയി ജാസ്മിൻ ആയേനെ. എന്റെ ഭാഗത്തും തെറ്റുണ്ട്, പക്ഷേ ഇത്രയും കാട്ടിക്കൂട്ടാനുള്ള തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല. ഷോയിൽ കാണുന്നതേ നിങ്ങൾ കാണുന്നുള്ളൂ. ബി ജി എമ്മും കുത്തിക്കയറ്റി തോന്നിവാസം പറയുന്നത് നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ ചാനലിന് റീച്ച് കിട്ടാൻ വേണ്ടത് നിങ്ങൾ ചെയ്തോ. പക്ഷേ അതിൽ അനുഭവിക്കുന്ന കുറച്ച് ജന്മങ്ങൾ കൂടിയുണ്ടെന്ന് ചിന്തിക്കുക. അത് മര്യാദയാണെന്നും ജാസ്മിൻ പറയുന്നു. ചായയിൽ തുമ്മിപ്പോയത് തന്റെ തെറ്റാണെന്നും ജാസ്മിൻ പറയുന്നു. അതിന്റെ പേരിൽ ഇന്നും അനുഭവിക്കുന്നു. പക്ഷേ അത് ഞാൻ തമാശയായാണ് എടുക്കുന്നത്. പക്ഷെ സഹിക്കാൻ പറ്റാത്തത് ഓൺലൈൻ മീഡിയ അല്ലാതെ ഒരു ടി വി ചാനലിൽ സ്ക്രിപ്റ്റ് പോലെ ചെയ്ത് കാണിച്ചു വെച്ച തോന്നിവാസമുണ്ട്. അത് കണ്ട് ആസ്വദിക്കുന്ന ജഡ്ജസും. നമ്മളും മനുഷ്യരാണെന്ന് ചിന്തിക്കണമെന്നും ജാസ്മിൻ പറയുന്നു. നമുക്കാരുമില്ലാതാകുമ്പോൾ നമുക്ക് വേണ്ടി ദൈവമിറങ്ങുമെന്ന് ഗബ്രിയും റസ്മിനും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് തനിക്കൊരു വിശ്വാസമുണ്ടെന്നും ജാസ്മിൻ പറയുന്നു. bigboss അവസാനിച്ച ശേഷം ഒരു ഓൺലൈൻ മീഡിയയ്ക്കും ജാസ്മിൻ അഭിമുഖം നൽകിയിട്ടില്ല. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് വിവാദങ്ങളിൽ വിശദീകരണം നൽകിയത്. ജാസ്മിൻ, ഗബ്രി, സായി കൃഷ്ണ എന്നിവർക്കെതിരെയാണ് bigboss അവസാനിച്ച ശേഷം വ്യാപക വിമർശനവും ട്രോളുകളും വരുന്നത്. ജാസ്മിനുമായുള്ള സൗഹൃദമാണ് ഗബ്രിക്ക് ട്രോളുകളും കുറ്റപ്പെടുത്തലുകളും വരാനുള്ള കാരണം. ബിഗ് ബോസിലെ മോശം ഗെയിമാണ് സായി കൃഷ്ണയ്ക്ക് നേരെ ട്രോളുകൾ വരാൻ കാരണം. സായിയുടെ യൂട്യൂബ് ചാനലിന്റെ കമന്റ് ബോക്സിൽ വ്യാപകമായി പരിഹാസ കമന്റുകൾ വരുന്നുണ്ട്. വിജയിയായ ജിന്റോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാര്യമായി ചർച്ചയാകുന്നില്ല എന്നതും കൗതുകമാണ്. ബിഗ് ബോസിന് ശേഷം തന്റെ പേരിലുണ്ടായ വിവാദങ്ങളെ പറ്റിയോ റിലേഷൻഷിപ്പുകളെ പറ്റിയോ കൂടുതൽ സംസാരിക്കാൻ ജാസ്മിൻ ശ്രമിച്ചിരുന്നില്ല. മാത്രമല്ല, ബിഗ് ബോസിലൂടെ സൗഹൃദത്തിലായ റസ്മിനൊപ്പം ചിലയിടങ്ങളിലേക്ക് യാത്ര പോവുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ജാസ്മിൻ ദുബായിലേക്കാണ് പോയിരിക്കുന്നത്. അവിടെ എന്താണെന്ന കാര്യം വ്യക്തമല്ലെങ്കിലും ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഇത് പറഞ്ഞത്. മാത്രമല്ല, തന്റെ പുതിയ ചില ഫോട്ടോസും ജാസ്മിൻ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതോടെ ജാസ്മിനെ പരിഹസിച്ചും കളിയാക്കിയും നിരവധി പേരാണ് എത്തുന്നത്. അഫ്സലും പോയി, ഗബ്രിയും പോയി, അടുത്തവനെ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് ജാസ്മിന്റെ പുതിയൊരു ഫോട്ടോയ്ക്ക് ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ വളരെ മോശമായ രീതിയിൽ ജാസ്മിനെതിരെ കമന്റുകൾ വന്നിട്ടുണ്ടെങ്കിലും അനുകൂലിച്ചും പലരും രംഗത്തെത്തിയിരുന്നു. അതേസമയം ഗബ്രിയെയും ജാസ്മിനെയും ഒരുമിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരും നിരവധിയാണ്. ഗബ്രിയുടെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും ചിലർ പറയുന്നു. അതേസമയം ജാസ്മിനെ നേരിൽ കണ്ടപ്പോഴുള്ള അനുഭവം പങ്കുവച്ചും ഒരാൾ രംഗത്തെത്തിയിരുന്നു. പല കാരണങ്ങളാൽ ജാസ്മിനെ ഇഷ്ടമാണെന്നാണ് ഒരു ആരാധിക പറയുന്നത്.
ഒന്നാമതായി അവൾ ശക്തിയായ സ്ത്രീയും നല്ലവളുമാണ്. ഗെയിമർ എന്നതിലുപരി പെരുമാറ്റ രീതിയും മറ്റുള്ളവരെ ബഹുമാനിക്കുന്നതുമൊക്കെ അഭിനന്ദാർഹമാണ്. ശരിക്കും ഒരു സൂപ്പർ ലേഡിയാണ് ജാസ്മിൻ. കഴിഞ്ഞ ദിവസം ഞാൻ ജാസ്മിനെ കണ്ടിരുന്നു. ഒരുമിച്ച് ഫോട്ടോ എടുക്കാൻ നോക്കിയപ്പോൾ സെക്യൂരിറ്റി ഗാർഡ് എന്നെ തടഞ്ഞു. എന്നാൽ സെൽഫി എടുക്കാം, അവരെ വിടാനാണ് ജാസ്മിൻ പറഞ്ഞത്. ശേഷം എന്നെ കെട്ടിപ്പിടിക്കുകയും വിഷമിക്കേണ്ടെന്ന് പറഞ്ഞു. അവർ നല്ലൊരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കാൻ ഇങ്ങനെയൊരു കാര്യം മാത്രം മതി. അതുകൊണ്ട് ജാസ്മിനെ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് ആരാധിക പറയുന്നത്.